ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കടലപ്പായസമാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കടലപ്പരിപ്പെടുത്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്, വെള്ളം പോകാൻ വേണ്ടി. പിന്നെ ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ കടലപ്പരിപ്പ് നമ്മളിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം, അത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ആ കടലപ്പരിപ്പിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ശർക്കര എടുത്തിട്ട് അതും കൂടി ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മുടെ കടല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ കടല പരിപ്പ് വേവിച്ചതിനകത്തോട്ടാണ് ഈ ശർക്കര വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതിനി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈവിടാതെ, അല്ലെ അടി പിടിച്ചു പോകും ശർക്കര ഒഴിച്ചതുകൊണ്ട്. അപ്പോൾ ഇത് കടല ഓൾറെഡി വെന്തിട്ടുണ്ട്, അങ്ങോട്ട് ഉടയുന്നില്ല. എന്നാലും ഒരു 2-3 അടി കൂടെ അടിക്കേണ്ടതായിരുന്നു. പക്ഷേ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, കല്ല് പോലൊന്നും ഇരിക്കുമല്ല. പിന്നെ കുറച്ചൊന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടാം പാൽ തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാലെടുത്തതാണ്, രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഏലക്കായും ചുക്കും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ നെയ്ക്കകത്ത് വറുത്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ ഇളക്കി ഇളക്കി ചെറുതായിട്ടൊന്ന് കുറുക്കി കുറുക്കി എടുക്കണം. ഒരുവിധം കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, തീ ഓഫ് ചെയ്യണം. അത് തണുക്കും തോറും ഇരുന്ന് കുറുകിക്കോളും. നമ്മൾ ഇച്ചിരി വെള്ളമായിട്ട് തന്നെ വെച്ചിട്ട് വേണം ഓഫ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് ഒന്നുകൂടെ അങ്ങ് കട്ടയായി പോകും. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, മധുരമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. നെയ്യുടെയൊക്കെ ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.